ശരിക്കും അശ്വിൻ്റെ അമ്മയും ദിയയുമായി എന്താണ് പ്രശ്നം എന്നെല്ലാവരും ചോദിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി തന്നെ diya ചില കോട്ടുകൾ പങ്കുവെക്കുമ്പോൾ അതിലൂടെ മനസ്സിലാകുന്നൊരു കാര്യം, അശ്വിൻ ശരിക്കും ദിയയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതിലൂടെ ചില കാര്യങ്ങൾ സംഭവിച്ചു എന്നത് തന്നെയാണ്. പ്രേക്ഷകരുടെ ഊഹാപോഹത്തിനേക്കാൾ ഉപരി മീനമ്മയ്ക്ക് ദിയയോടുള്ള സ്നേഹം ഒരിക്കലും പറഞ്ഞറിയിക്കാനാകില്ല. കാരണം അശ്വിൻ എപ്പോഴൊക്കെ അശ്വിൻ്റെ വീട്ടിൽ പോയാലും കുഞ്ഞിനും ദിയയ്ക്കും വേണ്ടിയുള്ള പ്രത്യേക വിഭവങ്ങളും ദിയയ്ക്ക് ഇഷ്ടമുള്ളതെല്ലാം തന്നെ ഒരുക്കി അയക്കാറുണ്ട് മീനമ്മ. അത്രമാത്രം സ്നേഹമാണ് മീനമ്മയ്ക്കുള്ളത്. എന്നാൽ മീനമ്മ എന്തുകൊണ്ട് വരുന്നില്ല? വേണമെങ്കിൽ പ്രേക്ഷകരെല്ലാവരും പറയുന്നത് പോലെ തന്നെ നമുക്കും വിശ്വസിക്കാനാകും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. അല്ലെങ്കിൽ മറ്റൊരു വശം എടുത്ത് നോക്കിയാൽ മീനമ്മ തൻ്റെ കരിയറിൽ മുന്നേറുകയാണ്. താൻ ഒരമ്മ മാത്രമോ അമ്മായിയമ്മയോ ഒരമ്മൂമ്മയോ മാത്രമല്ല, ഇന്ന് ഒരു ബിസിനസ്സുകാരി കൂടിയാണ്. ദിയയുടെ സഹായത്തോടെ ആണെങ്കിലും തൻ്റെ കഴിവിൻ പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട് മീനമ്മ ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ് മീനമ്മാസ് പിക്കിൾസും അതുപോലെയുള്ള സംഭവങ്ങളും. അത് വളരെയധികം നന്നായി മുന്നേറുന്നുണ്ട്. ഇന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ള ഒരു വലിയ ബ്രാൻഡായി തന്നെ തിരുവനന്തപുരത്ത് മീനമ്മയുടെ അച്ചാറുകളും ഇതുപോലെയുള്ള മുറുക്കുകളും മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മീനമ്മയ്ക്ക് അതെല്ലാം ഉപേക്ഷിച്ച് വരാൻ സാധിക്കില്ല. മീനമ്മ ഒരു ദിവസം മാറി നിന്നാൽ പോലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പറ്റുമ്പോഴൊക്കെ മീനമ്മ വരാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ തിരക്ക് കാരണം മീനമ്മയ്ക്ക് ഭൂരിഭാഗം സമയവും സമയം കിട്ടാറില്ല എന്ന് പറയുന്നതാണ് ശരി. എന്നാൽ മകൾക്ക് വേണ്ടി, അതായത് മരുമകൾ ദിയയ്ക്ക് വേണ്ടി ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം മീനമ്മ എത്തിക്കാറുണ്ട്. മകൾക്ക് വേണ്ടി മാത്രമല്ല, മകനും അവിടെ നിൽക്കുന്നുണ്ടെന്നുള്ള ബോധം അമ്മയ്ക്കുണ്ട്. അതുപോലെ തന്നെയാണ് കുഞ്ഞും അവിടെ ഉണ്ട് എന്ന മീനമ്മയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ഇവർക്കെല്ലാവർക്കും ഇഷ്ടവും ഇവർക്കെല്ലാവർക്കും വളരെയധികം താല്പര്യവും തോന്നുന്ന പല കാര്യങ്ങളും ഇവർ അയക്കാറുണ്ട്. സിന്ധുവിനും കൃഷ്ണകുമാറിനും പോലും ഇഷ്ടമുള്ള പല വിഭവങ്ങളും എത്തിക്കാൻ മീനമ്മ ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിൽ പലതും ശ്രമിച്ചവർ എത്തിക്കുന്നത് ഇവർ വീഡിയോയിലും പങ്കുവച്ചിട്ടുണ്ട്. മീനമ്മയ്ക്ക് വേണ്ടി മീനമ്മയുടെ റെസിപ്പിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ വീഡിയോകളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വരാറുണ്ട്. പ്രേക്ഷകർ അത് ഏറ്റെടുക്കാറുമുണ്ട് എന്ന് കൃത്യമായി തന്നെ പറയുന്നു. പ്രേക്ഷകർ ഓരോ തവണ ഏറ്റെടുക്കുന്ന കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മീനമ്മ പണ്ട് വരുന്നത് പോലെയോ അല്ലെങ്കിൽ diya പണ്ട് മീനമ്മയുടെ വീട്ടിൽ പോകുന്നത് പോലെയോ ഇപ്പോൾ പോകാൻ സാധിക്കുന്നില്ല. Omy ഉള്ളത് കൊണ്ട് തന്നെ ദിയയ്ക്ക് ഭൂരിഭാഗം സമയവും ഇവിടെ വീട്ടിലിരിക്കേണ്ടി വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഓ ബൈ ഓസിയിൽ പോലും ദിയയ്ക്ക് പോകാൻ സാധിക്കുന്നില്ല. അതിൻ്റെ കാര്യങ്ങൾ വരെ ഇപ്പോൾ ചിലതൊക്കെ നോക്കുന്നത് അശ്വിനാണ്. അതിൻ്റെ കാര്യങ്ങൾ അശ്വിന് നോക്കാതിരിക്കാൻ ആകില്ലല്ലോ. diya ഇവിടെ അമ്മയായിരിക്കുകയാണ്, മുഴുവൻ സമയവും ഓമിക്കുട്ടൻ്റെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ ദിയയ്ക്ക് എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ട് ഇനിയും ഒരു അബദ്ധം പറ്റരുത് എന്നുള്ളത് കൊണ്ട് അശ്വിനും കൂടി അതിന് മുൻകൈ എടുത്തിട്ടുണ്ട്. അശ്വിൻ അശ്വിൻ്റെതായ ജോലി ഉണ്ട് എന്ന് പലപ്പോഴും diya പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴിതാ അശ്വിൻ ദിയയെ സഹായിക്കുകയാണ് എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. എന്തൊക്കെയായാലും മീനമ്മ മീനമ്മയുടെ തിരക്കിലാണ് എന്ന് തന്നെയാണ് പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. ഇവർ തമ്മിൽ യാതൊരു ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകാതിരിക്കട്ടെ. പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വീടുകളില്ല. എന്നാൽ ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്കും പ്രാർത്ഥിക്കാനുള്ളത്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കുടുംബം തന്നെയാണ് ദിയയുടെ കുടുംബം. ഇപ്പോൾ അശ്വിൻ്റെ കുടുംബവും ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാണ്. അത്രമാത്രമാണ് ഞങ്ങൾക്ക് ഇവരോട് പറയാനുള്ളതെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ പ്രതികരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.